ഹേ ഗായ്സ്, ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന കാര്യം ചിലപ്പോൾ പലർക്കും അറിയുന്നുണ്ടാകും, എന്നിരുന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ കസിൻ്റെ മകന് ഈ അടുത്ത് MUMPS വരികയുണ്ടായി. ഓക്കെ, അപ്പോഴവർ വിചാരിച്ചത് വാക്സിനൊക്കെ എടുത്തിട്ടും എന്തുകൊണ്ടാണ് ഈ MUMPS വന്നതെന്നുള്ള കാര്യമായിരുന്നു. സോ MUMPS വന്നതുകൊണ്ട് തന്നെ ഇവിടുത്തെ PHC എന്നൊക്കെ വിളിച്ച് അന്വേഷിക്കുകയുണ്ടായി. അവിടെ എന്താ കാര്യം എന്നുള്ള കുട്ടിയുടെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയുണ്ടായി. അവിടെ റിപ്പോർട്ട് ചെയ്യണമല്ലോ. സോ അങ്ങനെ അവരോട് ചോദിച്ചപ്പോഴാണ് 4 വർഷം മുമ്പ് നമ്മൾ ഈ ഒരു വാക്സിനേഷൻ ഷെഡ്യൂളിൽ നിന്ന് MMRന് പകരം MR ആക്കി മാറ്റി. അതായത് മീസിൽസ് MUMPS rubella വാക്സിനേഷനിൽ നിന്ന് മീസിൽസ് റുബെല്ല മാത്രം ആക്കി എന്നുള്ള കാര്യം ഇവരറിയുന്നത്. ഓക്കെ, ഒബ്വിയസ്ലി നമ്മുടെ വാക്സിനേഷൻ കാർഡിൽ MR തന്നെയാണ് എഴുതിയത്. ചെക്ക് ചെയ്തപ്പോഴും MR തന്നെയാണ് ഉണ്ടായത്, അതായത് മീസിൽസ് റുബെല്ല വാക്സിനേഷൻ. പക്ഷേ ഒരു നോർമൽ പബ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാര്യം എല്ലാവർക്കും അറിഞ്ഞുകൊള്ളണമെന്നില്ല, അല്ലേ? അതായത് ഇവർ വാക്സിൻ എടുക്കുന്ന സമയത്തും അവരോട് ആരും പറഞ്ഞിട്ടില്ല. ഓക്കെ, ഒരു 4-5 കൊല്ലമായിട്ട് ഇങ്ങനെ മാറ്റിയ സാധനമാണ്. പക്ഷെ എന്നിരുന്നാലും അതിനെ പറ്റിയിട്ട് പ്രോപ്പറായിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ ഈ ഒരു PHCയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഹോസ്പിറ്റൽസിൻ്റെ ഭാഗത്തുനിന്നോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ കിട്ടുന്നില്ല എന്നുള്ള വലിയ സത്യമാണ്. Okay, wait wait wait. ഈ ഒരു കാര്യം ഇവിടെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ചിലപ്പോഴറിഞ്ഞു കാണും ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട്. കേരളത്തിൽ 2023 ഒരു MUMPS ഔട്ട് ബ്രേക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ 2023 ഈ ഒരു കാര്യം നടന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. വലുതായിട്ട് ഇതൊരു ഡിസ്കഷൻ്റെ ടോപ്പിക് ആയോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഞാൻ അതിനെ പറ്റിയിട്ട് കേട്ടിട്ടേ ഇല്ല. ഇത് എടുത്തു പറയാനുള്ള കാരണം 2023 ഞാൻ ഒട്ടുമിക്ക ന്യൂസും ഫോളോ ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ ഇങ്ങനെ ന്യൂസ് കേട്ടിട്ടില്ല. ഓക്കെ, ഞാനപ്പോഴ് 2024 ഈ ഒരു കാര്യം ഇങ്ങനെ കുട്ടിയുടെ കാര്യം അറിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഈ മംസിനെ പറ്റിയിട്ട് നോക്കിയപ്പോൾ ശരിയാണ്, നമ്മുടെ ഹോസ്പിറ്റൽസിലും റീസെൻ്റ് ആയിട്ട് MUMPS കേസസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനൊരു വാക്സിൻ ചേഞ്ച് ചെയ്ത കാര്യം ഒരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ് ആൾക്കാർക്ക് ഇതിനെ പറ്റിയിട്ടൊരു ബോധവൽക്കരണം നൽകുക എന്നുള്ളത്. 2023 ഈ ഒരു ഔട്ട് ബ്രേക്ക് ഉണ്ടായപ്പോൾ ഏകദേശം 15,000, ഈ ഒരു 2024 ഫെബ്രുവരിയിലുള്ള കണക്കെടുക്കുകയാണെങ്കിൽ ഏകദേശം 15,000-ലധികം കുട്ടികൾ MUMPS ബാധിതരായിട്ടുണ്ട്. ഇത് കുഞ്ഞൊരു കണക്കല്ല, 15,000-ലധികം കുട്ടികളെന്ന് പറയുന്നത്. എന്തിന് മാർച്ചിൽ മാത്രം 6,500-ലധികം, 6,600 സംതിങ് ആണ് അത്രയും കുട്ടികൾ ആ ഒരു മാസം മാത്രം ഈ ഒരു മംസിന് ഇരയായിട്ടുണ്ട്, ബാധിതരായിട്ടുണ്ട്, പിടിപെട്ടിട്ടുണ്ട്. ഈ MUMPS എന്ന് പറയുന്നത് ഒരു ഭയങ്കരമായിട്ട് മരണനിരക്കുള്ള അല്ലെങ്കിൽ മരണനിരക്ക് ഉള്ള ഒരു അസുഖമൊന്നുമല്ല. സെൽഫ് ലിമിറ്റിംഗ് ആയിട്ടുള്ള റെസ്റ്റും അല്ലെങ്കിൽ അതിൻ്റെ സിംറ്റമാറ്റിക് മാനേജ്മെൻറ്റും കൊണ്ട് മാറുന്ന ഒരു അസുഖം തന്നെയാണ് MUMPS.
അതിൻ്റെ ഒരു ഭാഗമായിട്ട് തലവേദന ഉണ്ടാകും, പിന്നെ നമ്മളിവിടെ സലൈവറി ഗ്ലാൻഡൊക്കെ എൻലാർജ് ആകും, അങ്ങനൊക്കെ ഒരു ഇതൊക്കെ ഉള്ളൂ, സിംറ്റംസേ ഉള്ളൂ. അത് സെൽഫ് ലിമിറ്റിങ്ങുമാണ്, റെസ്റ്റിങ്ങിലൂടെ മാറുകയും ചെയ്യും. പക്ഷേ ഈ ഒരു മംസിൻ്റെ ലോങ് ടേം സ്റ്റഡി, അതായത് അതിൻ്റെ സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ ഭാവിയിൽ ഉണ്ടാകുന്ന കോംപ്ലിക്കേഷനെ പറ്റിയിട്ടുള്ള കാര്യമായിട്ടുള്ള സ്റ്റഡീസോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ ഒരു ഫോളോ അപ്പ് ആയിട്ടൊന്നും നടക്കുന്നില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഭാവിയിൽ ഇത്രയും അധികം ആൾക്കാർക്ക് MUMPS പിടിപെട്ടു, ഇതിന് ശേഷം എന്താ കോംപ്ലിക്കേഷൻ എന്നുള്ളതിൻ്റെ ഒരു ഫോളോ അപ്പ് ഒന്നും ഇതുവരെ നടന്നിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് അതിന് കണക്കായുള്ള ഒരു ഡാറ്റയോ എവിഡൻസോ അങ്ങനെ ഒന്നുമില്ല. സോ ഇങ്ങനെ സ്റ്റേറ്റിൽ കംപ്ലീറ്റ്ലി വാക്സിൻ പ്രിവെന്റബിൾ ആയിട്ടുള്ള ഒരു അസുഖം വന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു ഔട്ട് ബ്രേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. 2017-ന് മുമ്പ് വരെ നമുക്ക് MMR vaccine available ആയിരുന്നു. അതൊരു നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ചില ചില ഡിസ്ട്രിക്റ്റിൽ മാത്രം ഇൻക്ലൂഡ് ആയുള്ള ഒരു പ്ലാൻ ആയിരുന്നു MMR vaccine, measles mumps rubella vaccination programme. അത് പിന്നീട് 2017-ന് ശേഷം മീസൽസ് റുബെല്ല വാക്സിൻ മാത്രമാക്കി. അതിന് ഒരു പ്രത്യേക കാരണം എന്താണെന്ന് വെച്ചാൽ മീസിൽസ് ഇതിനേക്കാളും കുറച്ചുകൂടി മരണനിരക്ക് കൂടിയിട്ടുള്ള കുറച്ചുകൂടി ഭയാനകമായിട്ടുള്ള ഒരു അസുഖം ആയതുകൊണ്ട് തന്നെ ആ മീസിൽസിനും പിന്നെ റുബെല്ലക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ ഒരു MUMPS എന്ന് വെച്ചാൽ ലിമിറ്റ് ചെയ്യാമല്ലോ. അതായത് മരണനിരക്കൊന്നുമില്ല, വലിയ അപകടകാരികളൊന്നുമല്ല, റെസ്റ്റിങ്ങിലൂടെ മാറും, ഈ ഒരു കാര്യമൊക്കെ കൺസേൺ ഒക്കെ എടുത്ത് മറ്റേതിൻ്റെ കുറച്ചുകൂടി വാക്സിനേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി അപ്പോൾ ഒരു മണി സേവിങ്ങും ആയിരിക്കും, ആ ഒരു ഇത് വെച്ചിട്ട് ഈ ഒരു വാക്സിനേഷൻ ഷെഡ്യൂൾ അങ്ങനെ തന്നെ മാറ്റി 2017 കേരളത്തിൽ. സോ ഇങ്ങനെ മാറ്റിയ സമയത്ത് ഈ ഒരു MUMPS വീണ്ടും വരാൻ തുടങ്ങി. ഈ ഒരു MUMPS വാക്സിനേഷൻ്റെ ആക്ച്വലി ഒരു 75 to 95% ഒക്കെ ഒരു ഇമ്മ്യൂണൈസേഷൻ നൽകുന്ന ഒരു വാക്സിനാണ്. അതായത് അത്രയും സാധ്യത കുറവാണ് ഈ ഒരു MUMPS വാക്സിൻ എടുത്താൽ, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി പ്രിവെന്റബിൾ ആയിട്ടുള്ളതെന്ന് തന്നെ നമുക്ക് വിളിക്കാം ഈ ഒരു MUMPS വാക്സിൻ. സോ അങ്ങനെ ഒരു വാക്സിൻ നമുക്ക് അവൈലബിൾ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ വീണ്ടും എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾക്ക് ഇത് കൊടുക്കാത്തത്? അല്ലെങ്കിൽ അത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇത് ഈ ഒരു വാക്സിനേഷൻ എടുക്കുന്ന സമയത്ത് ബേസിക്കായിട്ട് ഒരു 4 കൊല്ലം മുമ്പ് ഇങ്ങനെയൊക്കെ മാറി, അപ്പോൾ ഇപ്പോഴും ഇതൊക്കെ ആയാമായിരിക്കുമല്ലോ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് വെച്ചിട്ട് ഈ ഒരു വാക്സിനേഷൻ എടുക്കുന്ന സമയത്ത് യാതൊരു വിധത്തിലുള്ള ബോധവൽക്കരണം നൽകാത്തത് എന്തുകൊണ്ടാണ്? ചിലപ്പോഴിത് ഒറ്റപ്പെട്ട സംഭവമാണോ എന്നും എനിക്കറിയില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ പ്രൈവറ്റ് ഹോസ്പിറ്റൽസിലൊക്കെ ഈ ഒരു വാക്സിൻ അവൈലബിൾ ആണ്. സോ ഇതിനെ പറ്റിയുള്ള പ്രോപ്പറായിട്ടുള്ളൊരു ക്യാമ്പയിന് ഇപ്പോഴും നൽകേണ്ടതുണ്ട്. അതായത് ഇപ്പോഴും നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നില്ലെങ്കിൽ പ്രൈവറ്റിൽ പോയിട്ട് എങ്കിലും എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ എങ്കിലും മിനിമം കൊടുക്കണം. കാരണം ഇതിൻ്റെ കോംപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഭാവിയിൽ എന്ത് സംഭവിക്കുന്നുള്ള കാര്യത്തെ പറ്റിയിട്ടൊന്നും അറിയില്ല. ഞാനൊരു പാനിക് ഉണ്ടാക്കാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇൻ കേസ് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിലോ, ചില കോംപ്ലിക്കേഷൻസ് വളരെ ആയിട്ടുള്ള ചില കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുമെന്ന് പറയുന്നവരുണ്ട്. അതായത് ഇപ്പോഴ് സ്പേം കൗണ്ടിലുള്ള കുറവ്, പിന്നെ ഒരു മെനിഞ്ചൈറ്റിസ് അല്ലെങ്കിൽ ഒരു പാൻക്രിയാറ്റൈറ്റിസ് പോലുള്ള കാര്യങ്ങൾ വരുന്നുണ്ടെന്ന് പറയുന്നവരുമുണ്ട്.
സോ ഇങ്ങനൊരു പ്രോപ്പറുള്ള എഡ്യൂക്കേഷൻ പബ്ലിക്കിലേക്ക് എത്തിക്കാത്തത് വളരെ മോശമായിട്ടുള്ള അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള കാര്യമാണെന്ന് ഞാൻ കരുതുന്നു. അതും പ്രത്യേകിച്ച് ഒരു ഇത്രയും മാസികമുള്ള ഒരു ഔട്ട് ബ്രേക്ക് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ട് പോലും. ഓക്കെ, ഇതിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു MUMPS വന്നാൽ പെട്ടെന്ന് എയർബോൺ ആയിട്ട് സ്പ്രെഡ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ്. കുട്ടികളിലാണ് പൊതുവെ ഉണ്ടാകുന്നത്. ഇപ്പോഴും ഒരു കുട്ടിക്ക് ഉണ്ടായി പിന്നെ സ്കൂളിൽ പോവാണ്, അപ്പോൾ പെട്ടെന്ന് ബാക്കിയുള്ള കുട്ടികളിലൊക്കെ ഉണ്ടാകും. പിന്നെ പേരൻസിന് ഭയങ്കരമായിട്ടുള്ള ഒരു ആൻസൈറ്റി ഉണ്ടാകും. കുട്ടികൾക്ക് രോഗം എന്ന് പറയുമ്പോഴെപ്പോഴും ആൻസൈറ്റി തന്നെയല്ലേ. സോ ഇത് നമുക്ക് കംപ്ലീറ്റ്ലി പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഇതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വാക്സിനേഷൻ കാർഡ്, കുട്ടികളുടെ ഇമ്മ്യൂണൈസേഷൻ കാർഡ് എടുത്ത് നോക്കുക. അതിൽ MR vaccine മാത്രമേ ഉള്ളൂ എങ്കിൽ MUMPS കൂടി എടുക്കുന്നത് നന്നായിരിക്കും, വാക്സിൻ MUMPS പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇത്രയൊക്കെയുള്ളൂ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയം കാണുന്നത്. Signing officer Raj. Bye.